വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോൺഗ്രസ് പ്രവർത്തകർ കോതമംഗലത്ത് ഉപവാസ സമരം നടത്തി. പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫ് സമരം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ആലുവ മൂന്നാർ രാജപാത തുറന്നുകൊടുക്കുക, ബിഷപ്പ് മോർ ജോർജ് പുന്നേക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കും എതിരെ എടുത്തിട്ടുള്ള കേസ് പിൻവലിക്കുക, വന നിയമങ്ങൾ ഭേദഗതി ചെയ്യുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് പ്രവർത്തകർ കോതമംഗലത്ത് ഉപവാസ സമരം നടത്തി. പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫ് ഉപവാസം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ മൺറോ സാഹിബിന്റെ നേതൃത്വത്തിലാണ് രാജപാത തുറന്നത്. നിങ്ങൾക്കറിയുന്നത് പോലെ ആലുവയിൽ നിന്ന് മൂന്നാറിലെത്താൻ ഇപ്പം 80 കിലോമീറ്റർ വേണം. 60 കിലോമീറ്റർ കൊണ്ട് പൂയംകുട്ടി വഴിയുള്ള, മാങ്കുളം വഴിയുള്ള ഈ വഴി തീരും. ഇത് പിഡബ്ല്യുഡിയുടെ ആസ്തിയിലുള്ള വഴിയാണ്. 1924-ലെ വെള്ളപ്പൊക്കത്തിൽ കരിന്തിരിമലയിലുണ്ടായ ഉരുൾപൊട്ടത്തെ തുടർന്ന് ആ റോഡ് അന്ന് ഗതാഗത യോഗ്യമല്ലാതായി. പിന്നെ നേര്യമംഗലത്ത് വഴി റോഡ് തീർത്തു. പക്ഷേ ഈ റോഡ് വളരെ വലിയ കയറ്റമില്ലാത്ത ഒരു റോഡാണ്. പിഡബ്ല്യുഡിക്ക് ഈ വഴി തീർച്ചയായിട്ടും വികസിപ്പിക്കാൻ കഴിയും.
വനം വകുപ്പിന്റെ തെറ്റായ നടപടികൾ പുനർപരിശോധിക്കണമെന്നും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഷെവലിയാർ ടി.യു. കുരുവിള അധ്യക്ഷത വഹിച്ചു. Working chairman P C. Thomas, executive chairman Mons Joseph, secretary general Joy Abraham, K Francis George MP, coordinator Abu John Joseph, നിയോജക മണ്ഡലം പ്രസിഡന്റ് എ.ടി. പൗലോസ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം, സംസ്ഥാന നേതാക്കളായ ജോമി തെക്കേക്കര, റോയിസ് സ്കറിയ, ജോർജ് അമ്പാട്ട്, സി.കെ. സത്യൻ, കർഷക യൂണിയൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു വെട്ടിക്കുഴ, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.എം. ജോർജ്, നേതാക്കളായ ജോണി പുളിന്താനം, ആന്റണി ഓലിയപ്പുറം, ബിനോയി ജോസഫ്, ജോസ് കവളമാക്കൽ, ഷാജി എ.ടി., സജി തെക്കേക്കര, ലിസി Paul, Nisha David, Joe Vettikuzha, A V. Johnny, Raju Paul, Paul Varghese, A T. Jose, Jose Kattuvally, B Kesavadas, Vijayakumar, A T. Paulose എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.